Kollam ത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ സുവിശേഷ പ്രവർത്തക പിടിയിൽ. കോട്ടയം പാമ്പാടി സ്വദേശിനി ജോളി വർഗീസാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. നേരത്തെ പാസ്റ്റർ തോമസ് രാജൻ ഇതേ കേസിൽ പിടിയിലായിരുന്നു. ഇനി രണ്ട് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്.
2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ പ്രതിമാസ ശമ്പളം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. കോതമംഗലത്തുള്ള Grace International Recruiters UK and India എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. ഒന്നാം പ്രതിയായ തോമസ് രാജനെ തിരുവല്ലയ്ക്കടുത്തുള്ള ലോഡ്ജിൽ നിന്നും നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു. ഒളിവിൽ പോയ ജോളി വർഗീസ് പത്തനംതിട്ട കുഴിക്കാലയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. സിലോൺ പെന്തക്കോസ്ത് സഭയിലെ സുവിശേഷ പ്രാസംഗികയായിരുന്നു ഇരുവരും. 2022-ൽ അഞ്ചൽ മണ്ണൂരിൽ സുവിശേഷ പ്രവർത്തകരായി എത്തിയപ്പോഴാണ് പ്രദേശവാസികളെ പരിചയപ്പെടുന്നതും മൂന്ന് പേർക്ക് യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്തും പണം തട്ടിയെടുത്തത്. 28 ലക്ഷം രൂപയായിരുന്നു തട്ടിയെടുത്തത്. മണ്ണൂർ സ്വദേശികളുടെ പരാതിയിൽ അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ആദ്യം തോമസ് രാജനെയും പിന്നീട് ഒളിവിലുള്ള ജോളിയെയും പിടികൂടി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത നിരവധി ആളുകളെ പറ്റിച്ചെന്നും കോടികൾ തട്ടിയെടുത്തതും തെളിഞ്ഞിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പ്രതികൾക്കെതിരെ സമാനമായ കേസുകളും നിലവിലുണ്ട്. കോതമംഗലം സ്വദേശികളായ ഹെൻറി, ബേബി വർക്കി എന്നിവരാണ് ഇനി പിടിയിലാകാനുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ജോളിയെ റിമാൻഡ് ചെയ്തു. Reporter, Kollam.